Hello guys, Tuttu here. So ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഈ വോൾ പ്രോസസ്സിങ്ങിനെ പറ്റിയാണ്. ഞാൻ എബ്രോഡ് എത്തിയത് എങ്ങനെയാണ്, ആ ഒരു സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്. സോ ഞാൻ മാൾട്ട നോക്കുന്നതിന് മുന്നേ ഒരുപാട് യൂറോപ്യൻ കൺട്രീസ് അല്ലാതെ വേറെ ഒരുപാട് കൺട്രീസ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റാണ് ഞാൻ മാൾട്ട നോക്കുന്നത്. ഒരുപാട് നാൾ കഴിഞ്ഞ്, അബൌട്ട് ഒരു 1.5 ഇയർ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പുറത്തുള്ള കൺട്രീസിൽ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചില സ്ഥലത്ത് ഫീസ് കൂടുതലായിരുന്നു, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ലാംഗ്വേജ് ബാരിയേഴ്സ് ഉള്ള കൺട്രീസ്, അതേപോലെ IELTSന്റെ ഒരു സ്പെസിഫിക് സ്കോർ വേണ്ട കൺട്രീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സോ ഞാൻ എന്തുകൊണ്ട് മാൾട്ട നോക്കി? മാൾട്ട എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് ഐലൻഡാണ് ശരിക്കും. അത് എല്ലാവർക്കും പറ്റുന്നൊരു വൈബായിരിക്കില്ല, ബട്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കൺട്രിയാണ് മാൾട്ട. എൻ്റെ കോളേജിൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് വിസ ആപ്ലിക്കേഷൻ വെച്ചു. വിസ എനിക്ക് ഫസ്റ്റ് വട്ടം റിജക്റ്റ് ആയി. സെക്കൻഡ് ടൈമാണ് ഞാൻ വീണ്ടും വെച്ച് എനിക്ക് കിട്ടിയത്. കിട്ടിയ ഒരു 2 വീക്കിനകത്ത് ഞാൻ ടിക്കറ്റ് എടുത്ത് കയറി വന്നു. അങ്ങനെ ആയിരുന്നു. സോ മാൾട്ടയിലെത്തി ഞാൻ ഫസ്റ്റ് ഇവിടുത്തെ എയർപോർട്ടിൽ വന്നു. Then അവിടെ ഇവിടെ നിന്നുള്ളൊരു ചേട്ടൻ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ താമസിക്കുന്നത് ബുജിബയിലാണിപ്പോൾ. ബുജിബ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബീച്ച് സൈഡ് സ്ഥലമാണ് ഓൾമോസ്റ്റ്. ഇവിടെ അടുത്ത് ഒരുപാട് പബ്ബ് കാര്യങ്ങൾ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞാൻ മാൾട്ട കൺസിഡർ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, നമ്മളിപ്പോൾ ഒരു സ്ഥലം സ്റ്റഡി ഡെസ്റ്റിനേഷനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഉള്ള മലയാളികളോട് എൻക്വയറി ചെയ്യും, സ്ഥലം എങ്ങനെയാണ്, പാർട്ട് ടൈം കിട്ടുമോ, എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു ഒട്ടുമിക്ക ആൾക്കാരും നമ്മളോട് പറയുന്നത് അങ്ങോട്ട് കയറി പോകരുത്, സാച്ചുറേറ്റഡ് ആണ്, അവിടെ പാർട്ട് ടൈം കിട്ടുന്നില്ല എന്നൊക്കെ ആയിരിക്കും. അത് സത്യമല്ല, കള്ളമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് കുറേയൊക്കെ എന്താ പറയുക, നമ്മൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതിപ്പോൾ ഏതൊരു കൺട്രി ആയാലും നമ്മുടെ ലക്കും ഹാർഡ് വർക്കും അനുസരിച്ചാണ് ഇരിക്കുന്നത്. ലക്കെന്ന് പറഞ്ഞ് അതിനെ കുറച്ച് കാണിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഹാർഡ് വർക്കാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ്, നമുക്ക് അത്യാവശ്യം ലാംഗ്വേജ് ഉണ്ടെന്നുണ്ടെങ്കിലും ഏതൊരു കൺട്രിയിൽ പോയാലും നമുക്ക് പിടിച്ചു നിൽക്കാവുന്നേ ഉള്ളൂ. സോ എന്നെ സംബന്ധിച്ച് ഇപ്പൊ എന്നോടൊരാൾ ചോദിച്ചാൽ ഞാൻ ഒരിക്കലും കയറി വരരുത് എന്ന് പറയില്ല. കാരണം ഏതൊരു കൺട്രി ആയാലും ഇപ്പൊ നമ്മൾ മാൾട്ടയിൽ വരാൻ വേണ്ടി നോക്കുകയാണ്, നിങ്ങൾ യൂട്യൂബിലെടുത്ത് കാണുന്ന എല്ലാ വീഡിയോസും നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെ കണ്ട് കണ്ട് നമുക്ക് തോന്നും ഓക്കെ ഇനിയിപ്പോ പോയിട്ട് കാര്യമുണ്ടോ, ആ ഒരു മൈൻഡ് സെറ്റ്. നമ്മളിപ്പോ ഏത് കൺട്രി എടുക്കുന്നെങ്കിലും നമ്മൾ അത്രയും പോകാനായിട്ട് റെഡിയായി നമ്മൾ തീരുമാനിച്ചെന്നുണ്ടെങ്കിൽ അത്രയും പോസിറ്റീവും നെഗറ്റീവ്സും പിന്നെ നോക്കാൻ പോകരുത്. നമ്മുടെ ഒരു കൺസെപ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു കണ്ണുകൊണ്ട് അതിനെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാം ഒരു പോസിറ്റീവ് വൈബിൽ പോവും. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തും എനിക്ക് ഒരുപാട് നെഗറ്റീവായിട്ട് എൻ്റെ കമൻസിലും ഇതിലൊക്കെ, കമൻസിലല്ല ശരിക്കും എനിക്ക് DM വന്ന് എന്നെ അറിയാവുന്ന ചേട്ടന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിപ്പം ഞാൻ ഇവിടെ വന്നിന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ, അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇവിടെ മാൾട്ടേനെ പറ്റി വീഡിയോ ഇടുന്നതെന്നൊക്കെ. എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ആൻഡ് അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഒരുപാട് ആൾക്കാർ ഇവിടെ വരിക, ഇഷ്ടപ്പെടുക എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പം ഹേറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ ടൈപ്പ് വീഡിയോസിലും ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ നല്ല കാര്യം പറഞ്ഞാലും മോശം കാര്യം പറഞ്ഞാലും ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും ഞാൻ മൈൻഡാക്കാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ്, ഇപ്പം മാൾട്ടയിലേക്ക് നിങ്ങൾ വരാൻ നിൽക്കുകയാണെങ്കിലോ ഒക്കെ അതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ ഈ ചാനൽ വഴി ഷെയർ ചെയ്യുന്നത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.